നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
BJP സ്ഥാപന ദിനം ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. BJPയുടെ 45-ാം സ്ഥാപന ദിനം വിപുലമായ പരിപാടികളോടെ സംസ്ഥാനത്ത് ആചരിച്ചു. വിവിധ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലാ ആസ്ഥാനങ്ങളിൽ പതാക ഉയർത്തുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. സംസ്ഥാന കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിൽ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ BJP പതാക ഉയർത്തി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും മറ്റു സേവന പ്രവർത്തനങ്ങൾക്കുമായുള്ള ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നോക്കുകൂലിയുടെ കേരളമല്ല, വികസിത കേരളമാണ് BJP ലക്ഷ്യം. കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്ന, പരാജയപ്പെടുത്തുന്ന LDF UDF രാഷ്ട്രീയത്തിന് മാറ്റമുണ്ടാകണമെന്നും അതിന് BJP അധികാരത്തിൽ വരണമെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. BJPയുടെ സ്ഥാപന ദിനത്തിൽ മാരാർജി ഭവനിൽ പതാക ഉയർത്തിയ ശേഷം പത്രപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുരോഗതി, വികസനം, നിക്ഷേപം, തൊഴിൽ എന്നിവയുള്ള ഒരു കേരളമാണ് BJPയുടെ ലക്ഷ്യം. നോക്കുകൂലിയുടെ കേരളം വേണ്ട, വികസിത കേരളം ആരംഭിക്കണം എന്നതാണ് തങ്ങളുടെ ദൗത്യം. കഴിഞ്ഞ 11 കൊല്ലം കൊണ്ട് ഇന്ത്യയിലുണ്ടായ മാറ്റം കേരളത്തിലും വരണം. ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കാനും അത് പരിഹരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് BJPയുടെ എല്ലാ പ്രവർത്തകരുടെയും ദൗത്യവും കടമയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി എന്നതാണ്. പുരോഗതി, വികസനം, അവസരങ്ങൾ, തൊഴിൽ, വിദ്യാഭ്യാസം, പ്രാപ്തി എന്നിവയാണ് BJPയുടെ ദൗത്യം. വികസിത കേരളമുണ്ടാകണം, കേരളത്തിൽ മാറ്റമുണ്ടാകണം, ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന എന്നതാണ് BJPയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി എല്ലാ ജില്ലാ ഓഫീസുകളിലും ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി കൂടെയുണ്ട് തങ്ങൾ എന്ന മുദ്രാവാക്യവുമായി BJP ആരംഭിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വിശദീകരിച്ചു. കേരളത്തിൽ ജില്ലാതലത്തിൽ 30 സംഘടനാ ജില്ലകളിലും ഈ മാസം അവസാനത്തോടെ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കും. ചടങ്ങിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള Colonel S Dinny, Major General Retired PS Nair, Doctor TR Gopalakrishnan Nair, പൊതുപ്രവർത്തകനായ വിജയലാൽ BS തുടങ്ങിയവർ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് BJP അംഗത്വം സ്വീകരിച്ചു. BJPയുടെ ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷൻ O Rajagopal, മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീ കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് P Sudheer, സംസ്ഥാന സെക്രട്ടറി S Suresh, city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാല മൂട് ബിജു തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.